ഓം നമ ശിവായ. ജ്യോതിഷ ചന്ദ്രികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പറയുന്നത് എന്ത് മാറാരോഗവും മാറും വൈക്കത്തപ്പന്റെ അടുത്ത് ഇങ്ങനെ ചെയ്താൽ മതി. അത് എങ്ങനെയാണ് ഭഗവാനെടുക്കുമെന്ന് പറയേണ്ടത്, എപ്പോഴാണ് പറയേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് പറയേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് വ്യക്തമായി പറയുന്നത്. തീരാവ്യാധികളും മാറാരോഗങ്ങളും വന്നു നമ്മൾ വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുമ്പോൾ ഒരു കൈത്താങ്ങായി നമ്മൾക്ക് ഭഗവാനെ ഉണ്ടാകുകയുള്ളൂ എന്നുള്ള സങ്കല്പത്തിൽ വേണം നമ്മൾ ഇതിനെ കാണേണ്ടത്. നമ്മൾക്ക് ധാരാളം ധനമുണ്ടായിരിക്കും, ധാരാളം മരുന്നിൻ ചെയ്യുവാനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും, വളരെയധികം ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ സഹിക്കുവാനുള്ള നമ്മളുടെ ചുറ്റുപാടുകളും നമ്മൾക്ക് അനുകൂലമായിരിക്കും. എങ്കിൽ പോലും നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ അത് മാറാവുന്നതേ ഉള്ളൂ എന്ന് നമ്മൾ ഏറ്റവും ഒടുവിലാണ് ചിന്തിക്കുന്നത്. അതിന് പകരമായിട്ട് നമ്മളന്ന് ആദ്യമേ ചിന്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാം. എത്ര മാറാത്ത അസുഖവും മാറും ഭഗവാന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചെയ്താൽ. മൂന്ന് ഭാവങ്ങളിലാണ് ഭഗവാൻ ഒരു ദിവസം വൈക്കത്ത് കുടികൊള്ളുന്നത്. അത് പ്രഭാതത്തിൽ, മധ്യാഹ്നത്തിൽ, സായാഹ്നത്തിൽ. പ്രഭാതത്തിൽ ദക്ഷിണാമൂർത്തിയായും മധ്യാഹ്നത്തിൽ കിരാതമൂർത്തിയായും സായാഹ്നത്തിൽ സർവാഭിഷ്ട വരദായകനായും ആണ് ഭഗവാൻ കുടികൊള്ളുന്നത്. പ്രഭാതത്തിൽ കുടികൊള്ളുന്നതായിട്ടുള്ള ഭഗവാൻ, മധ്യാഹ്നത്തിലെ ഭഗവാൻ, സായാഹ്നത്തിലെ ഭഗവാൻ, ഈ മൂന്ന് ഭാവങ്ങളിലും നമ്മൾ എങ്ങനെയാണ് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കേണ്ടത്, പ്രഭാതമെന്ന് പറയുമ്പോൾ ആ പന്തീരടി പൂജ വരെയുള്ള കാലമാണ്, സമയമാണ് പ്രഭാതമെന്ന് പറയുന്നത്. അത് ദക്ഷിണാമൂർത്തിയുടെ സാന്നിധ്യമാണ് ഭഗവാൻ എന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ വിദ്യയെക്കുറിച്ചാണ് പറയേണ്ടത്. നല്ല വിദ്യാഭ്യാസം നൽകണമേ ഭഗവാനെ, നല്ല ബുദ്ധിശക്തി നൽകണമേ ഭഗവാനെ, നല്ല ഓർമ്മശക്തി നൽകണമേ ഭഗവാനെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ മധ്യമയമാകുമ്പോൾ നമ്മൾക്ക് കാണേണ്ടത് വേറെ ഒരു ഭാവത്തിലാണ് ഭഗവാൻ. അത് കിരാതമൂർത്തിയാണ്. കിരാതമൂർത്തി എന്ന് പറയുമ്പോൾ ഒരു കാട്ടാള രൂപമാണ്.
അത് അർജുനനെ ഒന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി കാട്ടാള രൂപം കൊണ്ട് ഭഗവാൻ ഒരിക്കൽ അർജുനനുമായിട്ടങ്ങനെ യുദ്ധം ചെയ്യേണ്ടി വന്നു. ഭഗവാൻ അർജുനനെ പരാജയപ്പെടുത്തുകയും അർജുനന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാവിധ വര നൽകുകയും അതുപോലെ തന്നെ ഒടുവിൽ പാശുപതാസ്ത്രം നൽകുകയും ചെയ്തു എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത ഭഗവാൻ ഇനി നമ്മൾ അപ്പോൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? നമ്മളുടെ ശത്രുക്കളെല്ലാം തന്നെ മാറ്റണമേ ഭഗവാനെയാണ്. ശത്രുക്കൾ നശിക്കണമേ എന്ന് നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. ശത്രുക്കളെ നമ്മൾക്ക് നിന്ന് മാറ്റിത്തരണം, ശത്രുത മാറ്റിത്തരണമേ ഭഗവാനെ എന്ന് വേണം പറയുക. അതുപോലെ തന്നെ നമ്മൾക്ക് കാര്യ തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റിത്തരണമേ ഭഗവാനെ, കാര്യങ്ങളെല്ലാം തന്നെ തടസ്സങ്ങൾ മാറ്റി നല്ല നേർവഴിക്ക് കൊണ്ട് തരണമേ ഭഗവാനെ, ഐശ്വര്യം നൽകണമേ ഭഗവാനെ എന്ന് വേണം പ്രാർത്ഥിക്കാൻ. സായം കാലത്ത് സന്ധ്യാസമയത്ത് ഭഗവാൻ ഇരിക്കുന്നത് സർവാഭിഷ്ടവരദായകനായിട്ടാണ്. അപ്പോൾ പാർവതീ ദേവിയും ഇടതുഭാഗത്തും സുബ്രഹ്മണ്യസ്വാമിയും ഗണപതിയും ഇടതും വലതുമായിട്ടും ഇരിക്കുന്ന ആ സന്ദർഭ ആ സമയത്ത് ഭഗവാനോട് എന്ത് നമ്മൾക്ക് പ്രാർത്ഥിക്കാം, അത് ഭഗവാൻ നൽകുന്നതാണ്. എന്നാൽ ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് ഇവയിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ്. എന്ത് മാറാരോഗവും മാറും വൈക്കത്തപ്പന്റെ അടുത്ത് ഇങ്ങനെ ചെയ്താൽ എന്നാണ് നമ്മൾ പറയേണ്ടത്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതെന്താണ്? അത് ദീപാരാധനയ്ക്ക് ശേഷമുള്ള കാര്യമാണ്. ദീപാരാധന നടക്കുമ്പോൾ തന്നെ അഷ്ടഗന്ധം പുകയ്ക്കാറുണ്ട് എന്ന്. ആ അഷ്ടഗന്ധം പുകച്ചു കഴിഞ്ഞാൽ അതിന്റെ ധൂമപാളി വിളക്കിന്റെ സാന്നിധ്യത്തിൽ, വിളക്കിന്റെ അകമ്പടിയോടുകൂടി വാദ്യ താളങ്ങളോടുകൂടി പുറത്തേക്ക് എഴുന്നള്ളിക്കുകയായി. അങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഭഗവാന്റെ പാതയിലൂടെ പ്രദക്ഷിണ വഴിയിലൂടെയാണ് വരുന്നത്. അപ്പോൾ ഭഗവാന്റെ അകം ആ ധൂമപാളിക്ക് അഥവാ ആ ധൂമത്തിന് അകമ്പടിയായിട്ട് ഭഗവാന്റെ ഒരു വെള്ളി ദണ്ഡ് കൂടി ഉണ്ടായിരിക്കും. ആ വെള്ളി ദണ്ഡിന്റെ അഗ്രത്തിൽ ഋഷഭവാഹനത്തിന്റെ ഒരു രൂപം ഉറപ്പിച്ചുണ്ടായിരിക്കും. അത് ഭഗവാന്റെ ചിഹ്നമാണ്.
അതും അകമ്പടിയായിട്ടാണ്, വാദ്യാഘോഷങ്ങളോടുകൂടിയാണ് ദിവസവും ആ തൃപ്പുകയുമായി ഭഗവാൻ വരുന്നത്. ആ തൃപ്പുകയുമായി വരുമ്പോൾ നമ്മളും അതിൻ്റെ കൂടെ കൂടുക, അതിൻ്റെ പിന്നാലെ നമ്മൾ പോവുക, അവിടെ നമ്മൾ പ്രാർത്ഥിക്കുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക. എന്താണ് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത്? എന്ത് രോഗമാണ് നമുക്ക് മാറേണ്ടത്? രോഗങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മൾ പറയാവുള്ളൂ. എന്താണ് നമ്മൾക്ക് രോഗം മാറേണ്ടത് എന്ന് അവിടെ നടന്നുകൊണ്ട് ആ ധൂമപാളി അഥവാ തൃപ്പുകയുടെ കൂടെ നടന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. എനിക്ക് ഇന്ന അസുഖം മാറ്റിത്തരണം, അല്ലെങ്കിൽ എൻ്റെ അച്ഛന്, എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ ജ്യേഷ്ഠന്, എൻ്റെ അനുജന് അവർക്ക് ഇന്ന അസുഖം മാറ്റിക്കൊടുക്കണമേ ഭഗവാനെ എന്ന് മാത്രം നമ്മൾ പറഞ്ഞാൽ മതി. അവരെയും കൊണ്ടുവരാമെങ്കിൽ ആ അതിൻ്റെ ഒപ്പം അവരെയും നടത്തിക്കൊണ്ട് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കുക. തീർച്ചയായിട്ടും അതൊരു പ്രാവശ്യം ചെയ്യുക. ഒരു പ്രാവശ്യം നമ്മളങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ രണ്ടാമതും നമ്മൾക്ക് കുറയും എന്നുള്ള കാര്യം ഉറപ്പാണ്. കുറയുകയാണെങ്കിൽ രണ്ട് ഒരു പ്രാവശ്യം കൊണ്ട് നമ്മൾക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസം നമ്മൾ വരുവാൻ പറ്റുമെങ്കിൽ ദിവസവും വരിക, അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളുടെ അസുഖം പകുതി കുറഞ്ഞിരിക്കും. മാത്രമല്ല, നമ്മൾ നിർബന്ധമായിട്ടും അവിടെ വന്നിരിക്കും. ഈ തൃപ്പുകയുമായി ഭഗവാന്റെ തൃപ്പുകയുമായി പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ നമ്മൾ നടക്കുവാനായിട്ട് നമ്മൾക്ക് വന്നിരിക്കും എന്നുള്ള ഉറപ്പ് കഴിഞ്ഞ കാര്യമാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും, അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്തുകൂടി ചെയ്യേണ്ടതാണ്? പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം കൂടി ചെയ്യണം. അപ്പോൾ ഭഗവാന്റെ അഷ്ടോത്തരം നമ്മൾ ചൊല്ലണം, പഞ്ചാക്ഷരി മന്ത്രവും നമ്മൾ ചൊല്ലണം. നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. അഷ്ടോത്തരം എന്ന് പറയുന്നത് എന്താണ്? ഓം ശിവായ നമഃ, മഹേശ്വരായ നമഃ, ശംഭുവേ നമഃ, പിനാകിനേ നമഃ, ശശിശേഖരായ നമഃ, വാമദേവായ നമഃ, വിരൂപാക്ഷായ നമഃ, കപർദിനേ നമഃ, നീലലോഹിതായ നമഃ, ശൂലപാണിയേ നമഃ, ഖടാംഗിനേ നമഃ, വിഷ്ണുവല്ലഭായ നമഃ, ശിബിവിഷ്ടായ നമഃ, അംബികാനാഥായ നമഃ, ശ്രീകണ്ഠായ നമഃ, ഭക്തവത്സലായ നമഃ, ഭാവായ നമഃ, ശർവായ നമഃ, ഉഗ്രായ നമഃ, കാമാലിന്യേ നമഃ, കാമരായ നമഃ, അന്ധകാസുരസുന്ദരായ നമഃ, ഗംഗാധരായ നമഃ, ലാലാലലാക്ഷായ നമഃ, കാലാകാലായ നമഃ, കൃപാന്തേ നമഃ, ഭീമായ നമ, പരശുഹസ്തായ നമ, മൃഗപാണിയേ നമ, ജടാധരായ നമ, കൈലാസവാസിനേ നമ, കവചിനേ നമ, കഠോരായ നമ, ത്രിപുരാന്തകായ നമ, വൃഷഭാരൂഢായ നമ, ഭസ്മധൂളിത വിഗ്രഹായ നമ, സാമപ്രിയായ നമ, സ്വരമയായ നമ, ത്രയീമൂർത്തേ നമ, അനശ്വരായ നമ, സർവജ്ഞായ നമ, പരമാത്മനേ നമ, സോമസൂര്യാക്തിലോചനായ നമ, അഭിഷേ നമ, യജ്ഞമയായ നമ, ത്രയീമയീ നമ, സോമായ നമ, പഞ്ചവക്ത്രായ നമ, സദാശിവായ നമ, വിശ്വേശ്വരായ വീരഭദ്രായ നമ, ഗണനാഥായ പ്രജാപതിയേ നമ, ഹിരണ്യരേതസേ നമ എന്നുള്ള മന്ത്രം നമ്മൾ ചൊല്ലുക. മാത്രമല്ല ശിവപഞ്ചാക്ഷരീ മന്ത്രവും ചൊല്ലുക. ശിവപഞ്ചാക്ഷരീ മന്ത്രമെന്ന് പറയുന്നത് എന്താണ്? അഞ്ച് അക്ഷരങ്ങൾ കൂടിയുള്ള മന്ത്രം, അതാണ് ശിവപഞ്ചാക്ഷരി മന്ത്രം. ആ മന്ത്രവും ചൊല്ലുക. അതിനുശേഷം നമ്മൾ വേണമെന്നെങ്കിൽ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള കൈലാസാദ്രീശമൂളി സുരവിടവിതളി സ്ഫടികേ മണ്ഡപി സന്മാദങ്കരാകാശിപീഠോ ഉപരിപരിവിലസം സേവമാനാം സുരൂഖം ജ്ഞാനസ്ഥം വാമഭാഗം വൃഷവിപരശും ജ്ഞാനമുദ്രാ മഹന്തം ജ്ഞാനമുദ്രാ മഹന്തം എന്നുള്ള ആ സ്തുതി കീർത്തനവും കൂടി ഒന്ന് ചൊല്ലുക. അത് പ്രശ്നമാർഗത്തിൻ്റെ പതിനഞ്ചാം അധ്യായത്തിലെ നാലാമത്തെ ശ്ലോകമാണ്. അത് വന്ന് നമ്മൾ ചൊല്ലുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഈ ഏത് അസുഖവും മാറും. കൂടാതെ നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. മന്ദാകിനി ശരീര ചന്ദ്ര ചർച്ചിതായ നന്ദീശ്വര പ്രമദനാഥ മഹേശ്വരായ മന്ദാരപുഷ്പ ബഹുപുഷ്പ സുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ. ശിവായ ഗൗരി വദനാബ്ജ സൂര്യായ നിഷദ്രനാശനായ ശ്രീനീലകണ്ഠായ വിഷധരായ തസ്മൈ നകാരായ നമഃ ശിവായ. വസിഷ്ഠ കുംഭോദ്ഭല ഗൗതമാര്യ മുനീന്ദ്രദേവാർച്ചിത ശേഖരായ ചന്ദ്രാർക്കവൈശാലന ലോചനായ തസ്മൈ മകാരായ നമഃ ശിവായ. വിഷത്സ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമഃ ശിവായ. ഇതെല്ലാം ചൊല്ലുമ്പോൾ ഭഗവാൻ മനസ്സിൽ കുടികൊള്ളുന്നു എന്ന് നമ്മൾ കാണണം. ഭഗവാനെ മനസ്സിൽ നമ്മൾ കാണണം. ആ വിശ്വരൂപം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് മാത്രമേ നമ്മൾക്ക് കാണുവാൻ പാടുള്ളൂ. അതിൽ കവിഞ്ഞതായിട്ടുള്ള ഒന്നും തന്നെ നമ്മൾക്ക് കാണരുത്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് അസുഖവും പെട്ടെന്ന് മാറുകയും അന്നു മുതൽ കുറയുകയും അടുത്ത നാൾ മുതൽ നമ്മൾക്ക് വളരെയധികം ആശ്വാസം ഉണ്ടാവുകയും അതുപോലെ തന്നെ നമ്മൾക്ക് വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാറുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇത് വളരെയധികം ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർ ചെയ്ത് അവർക്കതിൻ്റെ ഗുണം ലഭിച്ചതുകൊണ്ടും ഞാൻ തന്നെ വളരെയധികം കഷ്ടപ്പെട്ടു അസുഖം വന്നിട്ട് അത് മാറിയതും ഇതേ ഒരു പ്രാർത്ഥനയും വഴിപാടും കൊണ്ടാണ്. ഇനി ഒരു നാണയമെങ്കിലും ദൃഷ്ടിക്കുഴിഞ്ഞ് ഭഗവാന്റെ സമ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കണം. എന്നിട്ടേ നമ്മൾ അവിടെ നിന്ന് പോകാവൂ. എന്നിട്ട് നമ്മൾ ഭഗവാനെ നമ്മൾക്ക് വീട്ടിലേക്ക് നമ്മൾ ദിവസവും അവിടെ വരുവാൻ സാധിച്ചില്ലെങ്കിൽ ആ ദീപാരാധന സമയത്ത് തൃപ്പുകയുമായി പോകുന്ന ഭഗവാന്റെ സാന്നിധ്യത്തോടു കൂടി പോകുന്നതായ അതൊന്ന് കണ്ട് മനസ്സിൽ കണ്ട് തൊഴുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. പറ്റുമെങ്കിൽ അവിടം വരെ ഒന്ന് വരിക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.